നമസ്കാരം, Anugrahas World ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൽ നമ്മൾ കാണാൻ പോകുന്നത് അടുക്കള മാലിന്യം സംസ്കരിക്കാൻ ചിലവ് കുറഞ്ഞതും ദുർഗന്ധരഹിതവുമായ ഒരു രീതിയാണ്. ഇത് വീട്ടമ്മമാരെ മാത്രമല്ല ജൈവകൃഷി ചെയ്യുന്നവരെയും രണ്ട് രീതിയിൽ സഹായിക്കുന്നു. ഒന്ന്, നമുക്ക് ആവശ്യമായ ജൈവവളം തരുന്നു. രണ്ട്, നല്ല പോഷക സമൃദ്ധമായ ഓർഗാനിക് സ്ലറിയും ലഭിക്കുന്നു. ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഇതിനാവശ്യമായത് 20 ലിറ്ററിൻ്റെ 2 പെയിൻറ്റ് ബക്കറ്റ്, ഒരു ടാപ്പ്, പിന്നെ കമ്പോസ്റ്റിംഗ് ഇനോക്കുലം അല്ലെങ്കിൽ ബയോ ഡീകമ്പോസ്റ്റർ. ഒരു ബക്കറ്റിൻ്റെ അടപ്പ് മുറിച്ച് അതിലേക്ക് രണ്ടാമത്തെ ബക്കറ്റ് ഇറക്കി വെച്ച് ഡബിൾ ഡെക്കർ രീതിയാണ് ഈ കമ്പോസ്റ്റിംഗ് പിറ്റിനുള്ളത്. അടിയിലെ ബക്കറ്റിൽ ഒരു ഹോളിട്ട് അതിലൊരു ടാപ്പ് കണക്ട് ചെയ്യുക. ഇത് MC വെച്ച് നന്നായി ഒട്ടിക്കുക. ഈ ടാപ്പിലൂടെ നമുക്ക് സ്ലറി കളക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. മുകളിലെ ബക്കറ്റിനടിയിൽ ഒരു ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു പഴുപ്പിച്ച കമ്പി ഉപയോഗിച്ചോ ചെറിയ സുഷിരങ്ങളിടുക. മുകളിലെ ബക്കറ്റിൻ്റെ സുഷിരങ്ങൾക്ക് മുകളിലായി ഒരു നെറ്റ് വിരിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളിടുന്ന കിച്ചൺ വേസ്റ്റ് കുടുങ്ങിയിട്ട് ദ്രാവകം പുറത്ത് വരുന്നത് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയാണിത്. ഇനി നമുക്ക് ബയോ ഡികമ്പോസർ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇനോക്കുലം ലഭ്യമല്ലാത്തതിനാൽ ഞാൻ ബയോ കമ്പോസ്റ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് കമ്പോസ്റ്റ് മൈക്രോ ഓർഗാനിസംസിൻ്റെ ഒരു കോമ്പിനേഷനാണ്. ഡൈല്യൂട്ട് ചെയ്യേണ്ട രീതിയെല്ലാം ഇതിൻ്റെ പുറകിൽ ഇൻസ്ട്രക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാനിത് 5 ml 1 litre വെള്ളത്തിൽ കലർത്തിയാണ് ഉപയോഗിക്കുന്നത്. ഇത് കിച്ചൺ വേസ്റ്റ് മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ തളിച്ചു കൊടുക്കാം. ഈ ഡൈല്യൂട്ട് ചെയ്ത് വെച്ച വെള്ളം ഒരാഴ്ചയ്ക്കുള്ളിൽ ഉപയോഗിച്ച് തീർക്കുക. എന്നിട്ട് അടുത്ത ആഴ്ച വീണ്ടും ഇതുപോലെ തയ്യാറാക്കി വയ്ക്കുക.
അടിയിലെ ബക്കറ്റിൻ്റെ അടപ്പ് മുറിച്ച് മുകളിലത്തെ ബക്കറ്റ് അതിൽ ഇറക്കി വയ്ക്കുക. മുകളിലെ ബക്കറ്റിൽ ആദ്യം ഒരു ലെയർ ചകിരിച്ചോറോ കരിയില പൊടിച്ചതോ ഇട്ട് കൊടുക്കുക. ഇത് കിച്ചൺ വേസ്റ്റിലുള്ള വെള്ളം നന്നായി വലിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഓരോ ദിവസവും അടുക്കള മാലിന്യം നിക്ഷേപിക്കുക. കിച്ചൺ വേസ്റ്റ് ചെറിയ കഷ്ണങ്ങളാക്കി വേണം ബക്കറ്റിൽ നിക്ഷേപിക്കാൻ. ഇത് ഡികമ്പോസിംഗ് പ്രോസസ്സ് വേഗത്തിലാക്കാൻ സഹായിക്കും. ഒരു ലെയർ ചകിരിച്ചോറോ കരിയില പൊടിച്ചതോ ഇട്ട് കൊടുക്കുക. മാലിന്യത്തിന് മുകളിൽ ഓരോ ദിവസവും മിത്ര ബാക്ടീരിയയുള്ള കമ്പോസ്റ്റിംഗ് ഇനോക്കുലം ഒരു പാളിയായി വിതറുക. ഇനോക്കുലം എനിക്ക് ലഭ്യമല്ലാത്തതിനാൽ ബയോ കമ്പോസ്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓരോ ദിവസവും ഇത് ആവർത്തിക്കുക. ബക്കറ്റിൻ്റെ മൂടി നല്ലവണ്ണം അടച്ച് അധികം സൂര്യപ്രകാശമോ മഴയോ ഏൽക്കാത്ത സ്ഥലത്ത് സൂക്ഷിക്കുക. ബക്കറ്റിലെ നിക്ഷേപങ്ങൾ ആഴ്ചയിൽ 2-3 പ്രാവശ്യമെങ്കിലും നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇത് കമ്പോസ്റ്റിംഗ് ബാക്ടീരിയകളെ ഉത്തേജിപ്പിക്കാൻ ആവശ്യമായ വായുസഞ്ചാരം ഉറപ്പുവരുത്തി അവശിഷ്ടങ്ങളെ വേഗത്തിൽ കമ്പോസ്റ്റാക്കി മാറ്റുന്നു. മുകളിലെ ബക്കറ്റ് നിറയുമ്പോൾ വേറെ ബക്കറ്റ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇത് ഒരു പ്ലാസ്റ്റിക് ചാക്കിലേക്ക് മാറ്റി നന്നായി മുറുക്കി കെട്ടി സൂക്ഷിക്കുക. നിത്യേന ഇനോക്കുലം ചേർക്കുന്നത് കൊണ്ടും വെള്ളം വാർന്നു പോകുന്നത് കൊണ്ടും ദുർഗന്ധം ഉണ്ടാകുന്നില്ല. 2 മാസം കഴിയുമ്പോൾ നല്ലപോലെ പൊടിഞ്ഞ് നല്ല വളമായിട്ടുണ്ടാകും. ഇത് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അടിയിലെ ബക്കറ്റിൽ നിറയുന്ന സ്ലറി ഇടയ്ക്കിടയ്ക്ക് മാറ്റുക. ഇതിനോട് 10ഓ 20ഓ ഇരട്ടി വെള്ളം ചേർത്ത് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കമ്പോസ്റ്റ് നമ്മൾ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.